വെയിറ്റ് അഥവാ കാത്തിരിപ്പ് മനുഷ്യർക്കാർക്കും ഇഷ്ടമുള്ള സംഗതിയല്ല. ആർക്കും തന്നെ കാത്തിരിക്കുവാനുള്ള സമയവും ക്ഷമയുമില്ല. എങ്കിലും നിർബന്ധിതരായി പല കാര്യങ്ങൾക്കുമുള്ള കാത്തിരിപ്പിന് മനുഷ്യർ വഴങ്ങേണ്ടി വരുന്നു. ദൈവത്തിൻ്റെ നിഘണ്ടുവിലും കാത്തിരിപ്പ് എന്നൊരു കാര്യമുണ്ട്. സ്വർഗത്തിലെ ഒട്ടുമുക്കാൽ അനുഗ്രഹങ്ങളും കാത്തിരിപ്പ് എന്ന നിബന്ധനയോടുകൂടി നൽകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കി ദൈവം ചെയ്തതായ വിധങ്ങൾ ഓർത്താൽ നാം മനസ്സിലാക്കുന്നത്, ഒന്ന്, ദൈവത്തിൻ്റെ മനസ്സിൽ നമുക്കായി ശ്രേഷ്ഠമായ പദ്ധതികളുണ്ടായിരുന്നു. രണ്ട്, നാം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ തയ്യാറായ സമയത്ത് നാം പക്വത പ്രാപിച്ചിരുന്നില്ല. നാം എപ്പോഴാണ് പക്വത പ്രാപിച്ചതെന്ന് ദൈവം അറിഞ്ഞിരുന്നു. ഇന്ന് നാം ആരായി തീർന്നുവോ, എങ്ങനെയായി തീർന്നുവോ, അതിൻ്റെയൊക്കെ പിന്നിൽ ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു. നാം അഭിമുഖീകരിച്ച കാത്തിരിപ്പ് ദൈവത്തിൻ്റെ കലണ്ടറിൽ കുറിച്ചു വച്ച കാത്തിരിപ്പുകളായിരുന്നതുകൊണ്ട് അതൊക്കെ നമുക്ക് അനുഗ്രഹങ്ങളായി മാറി. ജോൺ മക്കാർതർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, People find it difficult with life if they can't instantly gratify every desire. എല്ലാ ആഗ്രഹങ്ങളും തൽക്ഷണം തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ ആളുകൾക്ക് ജീവിതം ബുദ്ധിമുട്ടാണ്. They want to eliminate every discomfort, difficulty, injustice or deprivation instantly. എല്ലാ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും അനീതികളും ഇല്ലായ്മകളും തൽക്ഷണം ഇല്ലാതാക്കാൻ അവർ ആഗ്രഹിക്കുന്നു. Scripture responds with two revolutionary concepts, heavenly mindedness and delayed gratification. വിശുദ്ധ ഗ്രന്ഥം രണ്ട് വിപ്ലവകരമായ ആശയങ്ങളുമായി പ്രതികരിക്കുന്നു: സ്വർഗീയ ചിന്തയും കാലതാമസമുള്ള സംതൃപ്തിയും. 40 വർഷം നീണ്ടുനിന്ന മഹത്വകരമായ ഒരു ശുശ്രൂഷയ്ക്കായി നീണ്ട 80 വർഷം മോശ കാത്തിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ 2/3 ഭാഗവും തയ്യാറെടുപ്പുകളുടെ സമയങ്ങളായിരുന്നു.
3.5 വർഷം നീണ്ടു നിന്നതായ മഹത്വകരമായ ഒരു ശുശ്രൂഷയ്ക്കായി യേശു കർത്താവ് 30 വർഷം ഒരുങ്ങിക്കൊണ്ടിരുന്നു. So wait and keep a good attitude while we are doing it. God won't disappoint you. കാത്തിരിക്കുക, നിങ്ങളത് ചെയ്യുമ്പോൾ നല്ല മനോഭാവം നിലനിർത്തുക. ദൈവം നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല. Have a blessed day.